ആധുനിക ലോകം കൂടുതൽ ചർച്ച ചെയ്യുന്ന ഇപ്പോ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഈ വധശിക്ഷ നിർത്തലാക്കണോ വേണ്ട പെനാൽട്ടി തൂക്കിക്കൊല്ലണോ തലവട്ടി കൊല്ലണോ എന്ന് പറയുന്ന അത് നിർത്തലാക്കരുത് എന്ന് പറയുന്ന അല്പരാജ്യങ്ങളേ ഉള്ളൂ അറബ് മുസ്ലിം രാജ്യങ്ങളുണ്ട് അതിൽപ്പെട്ടതാണ് അമേരിക്കയിലൊക്കെ വധശിക്ഷയുണ്ട് പക്ഷെ ധാരാളം രാജ്യങ്ങൾ വധശിക്ഷ പാടില്ല എന്നുള്ളതാണ് ഈ ആധുനിക ലോകത്തെ പരിഷ്കൃത മനുഷ്യരോട് ചേരുന്നതല്ല വധശിക്ഷ രണ്ട് ആർഗ്യുമെന്റുകളാണ് മുസ്ലിം രാജ്യങ്ങളും അമുസ്ലിം രാജ്യങ്ങളും തമ്മിലുള്ള വാദപ്രതിവാദമല്ല മതേതര രാജ്യങ്ങൾക്കിടയിലുള്ള വ്യത്യസ്ത അഭിപ്രായമാണ് ആ വിഷയത്തിൽ എപ്പോഴാണ് തീരുമാനത്തിലെത്തുക ഏത് ന്യായമാണ് പരിഗണിക്കപ്പെടുക വധശിക്ഷ പാടില്ല എന്നൊക്കെ വലിയ വായിൽ സംസാരിക്കുന്ന ആധുനിക മനുഷ്യനെന്നൊക്കെ എന്താണത് എന്ന് പോലും അറിയാതെ ഉച്ചരിക്കുന്ന ആളുകളൊക്കെ സാമൂഹികമായൊരു വിഷയം വരുമ്പോൾ ആ വധശിക്ഷയൊക്കെ വേണമെന്ന് പറയുന്നവരാണ് ഇവിടെ ഗോവിന്ദ ചാമിയുടെ വിഷയം ഉണ്ടായപ്പോൾ സമാനമായി പല ബലാത്സംഗങ്ങളും നിർഭയാ സംഭവമൊക്കെ ഡൽഹിയിലൊക്കെ ഉണ്ടായ സമയത്ത് ഈ പ്രതികളെയൊക്കെ വിചാരണ കൂടാതെ വെടിവെക്കണം എന്നുള്ള കമൻറ്റുകളാണ് പല അൾട്രാ സെക്യുലർ ലിബറലിസ്റ്റുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പറയുക അവനവന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ അതൊക്കെ അംഗീകരിക്കുന്ന ആളുകൾ തന്നെയാണ് പക്ഷെ അത് വേണോ വേണ്ടെന്നുള്ള ചർച്ചയല്ല ഇവിടെ നിരീശ്വരവാദത്തിലും സ്വതന്ത്ര ഇന്ത്യയിലും അതിന് ഉത്തരമില്ല എന്നുള്ളതാണ് ഈ ഉത്തനേഷ്യ ദയാവതം ദയാവധം ക്ലിനിക്കലി ഡെഡ് അല്ലെങ്കിൽ ബ്രെയിൻ ഡെഡ് ആയ മെഡിക്കൽ സയൻസ് മരിച്ചു എന്ന് വിധി എഴുതിയ ആളുകൾ ഇനി അവരെ അവർക്ക് കൃത്രിമമായി ഓക്സിജൻ നൽകിയിട്ട് വെന്റിലേഷൻ സഹായത്തോടെ സപ്പോർട്ടീവായി ശ്വാസം ചെയ്യുന്നുണ്ട് അവരുടെ ആ വെന്റിലേഷൻ അൺപ്ലഗ് ചെയ്താൽ ഇവർ മരിച്ചു പോവും അങ്ങനെയുള്ള ആളുകളെ ഇങ്ങനെ മാസങ്ങളോളം കൊല്ലങ്ങളോളം ഗവൺമെൻറ് തീറ്റിപ്പോറ്റി അല്ലെങ്കിൽ ഫാമിലി തീറ്റിപ്പോറ്റി അവരെ ഇങ്ങനെ തീറ്റിപ്പോറ്റുക എന്ന് പറഞ്ഞാൽ അവരെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകണോ സമയം മെനക്കടല്ലേ സാമ്പത്തികമായി ബാധ്യതയല്ലേ അതുകൊണ്ട് അവർക്ക് കില്ലി അവരെ മരിക്കാൻ വിട്ടുകൊടുക്കുക അതിനാണ് യൂത്ത് അനേഷ്യ എന്ന് പറയുന്നത് ശ്വാസം കൊടുക്കണ്ട ഓക്സിജൻ കൊടുക്കണ്ട അവർ മരിക്കും മണിക്കൂറുകൾക്കുള്ളിൽ മിനിറ്റുകൾക്കുള്ളിൽ മരിക്കും ഇത് നിയമപരമായി ഇങ്ങനെ വേണമെന്ന് പറയുന്ന രാജ്യങ്ങൾ ലോകത്ത് ഒരുപാടുണ്ട് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്ന സമൂഹങ്ങളും രാജ്യങ്ങളും അതും ഇത് മുസ്ലിം നൺ മുസ്ലിം രാജ്യങ്ങൾക്കിടയിലുള്ള ഒരു വിഷയമല്ല ഇത് മതേതര രാജ്യങ്ങൾക്കിടയിലുള്ള വ്യത്യസ്തമായ വീക്ഷണങ്ങളാണ് ആ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത് വരെ ഐക്യകണ്ഠേന ഒരു ഉത്തരമില്ല യു എൻഒയിലൊന്നും വ്യക്തമായൊരു തീരുമാനമോ റെസൊല്യൂഷനോ ആ കാര്യത്തിൽ ഇല്ല എപ്പോഴും ഉണ്ടാകും ഉണ്ടാകില്ല മനുഷ്യരുടെ അഭിപ്രായങ്ങളും യുക്തികളും വ്യത്യസ്തമായിരിക്കും പക്ഷെ അവിടെ ആലോചിച്ച് വെക്കേണ്ട ഒരു വലിയ ഒരു പരമാർത്ഥം വേറൊരു വിഷയം വരുന്നുണ്ട് ദയാപദം പാടില്ല എന്നുള്ളതാണ് അഹ്ലുസന്ന വൽ ജമാന്റെ എല്ലാ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും അല്ലെങ്കിൽ നമ്മുടെ പണ്ഡിതന്മാരും അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല ജീവൻ അള്ളാഹുവാണ് നൽകിയത് അല്ലാഹുവിനെ എടുക്കാൻ പറ്റുകയുള്ളു ആത്മഹത്യയും ഹറാമാണ് ദയാവതവും ഹറാമാണ് അപ്പൊ അന്ന് ഇതിനെ പരിഹസിച്ചിരുന്ന ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ ആളുകൾക്ക് മേഴ്സിക്കില്ലിംഗ് കൊടുക്കുന്നതിനെ നമ്മൾ എന്തിനെതിർക്കണം കാരണം അത് അവരോട് ചെയ്യുന്ന ഒരു കാരുണ്യമാണല്ലോ എന്ന് പക്ഷെ പുതിയൊരു പഠനപ്രകാരം ഈ തനാട്ടോളജിക്കൽ സ്റ്റഡി ഒക്കെ നടക്കുന്ന കാലമാണല്ലോ മരണ സംബന്ധമായിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളും പറയുന്ന ഒരു ശാസ്ത്രമാണ് ബ്രാഞ്ച് ഓഫ് സയൻസാണ് തെനാട്ടോളജി നിയർ എക്സ്പീരിയൻസുമായി ബന്ധപ്പെട്ട ധാരാളം പഠനങ്ങൾ നടക്കുന്നു അത് മുന്നോട്ട് വെക്കുന്നതനുസരിച്ച് കൊണ്ട് ബ്രെയിൻ മരിച്ച ക്ലിനിക്കലി ഡെഡായ മസ്തിഷ്ക മരണം സംഭവിച്ച ധാരാളം ആളുകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് തിരിച്ചു വന്ന നൂറുകണക്കിന് ആളുകളുടെ അനുഭവങ്ങൾ ആ പുസ്തകങ്ങളൊക്കെ കാണുവാൻ കഴിയും ഇപ്പൊ മതം പറയുന്നതിലേക്കാണ് ലോകമെത്തി അല്ലെങ്കിൽ ലോകത്തിന്റെ സഞ്ചാരത്തിന്റെ സാങ്കേതികതയുടെ ഒരു പരിണിതി വരുന്നത് എന്നുള്ളത് കാണാതെ പോവരുത് നിരീശ്വരവാദം പറയുന്ന ലോകം പോകുന്നത് രണ്ടായിരം കഴിഞ്ഞാൽ ലോകത്ത് മതം ഉണ്ടാവില്ല ിയോടു കൂടെ ലോകത്ത് മതവും ദൈവങ്ങളും മതവിശ്വാസവും ഇല്ലാതാകുമെന്ന് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഗീർവാണ മുഴക്കിയ കഴിഞ്ഞ നൂറ്റാണ്ടിൽ പ്രഖ്യാപിച്ച കഴിഞ്ഞ നൂറ്റാണ്ടിൽ പ്രവചിച്ച ഒരുപാട് പ്രത്യയശാസ്ത്രങ്ങൾ ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ ഭൂമുഖത്തില്ല മതം ബാക്കിയുണ്ട് അടുത്ത നൂറ്റാണ്ടായാൽ മതമുണ്ടാവില്ല എന്നായിരുന്നു അവരുടെ പ്രവചനം പക്ഷെ അങ്ങനെ പ്രവചിച്ചവരിപ്പൊ കുടീരത്തിലാണ് പ്രവചിച്ചവരുടെ പ്രത്യയശാസ്ത്ര മോർച്ചറിയിലുമാണ് പ്രവചിച്ചവരുടെ പ്രവചനം ഇപ്പോൾ ലോകത്ത് മതവിശ്വാസികൾ എടുത്തു ധരിക്കുക എന്നല്ലാതെ അത് പറയാൻ അവരുടെ അണികൾ പോലും ബാക്കിയില്ല മതം ബാക്കിയു ബാക്കിയുണ്ട് അതിന് സസ്റ്റൈനബിലിറ്റി മതത്തിനുണ്ട് ഇസ്ലാം പറയുന്നു അവിടത്തേക്ക് ലോകമെത്തുന്നു ഇതാ പുതിയ ലോകത്തെ ചർച്ചകൾ കുറിച്ചാണ് വലിയ ചർച്ചകൾ നടക്കുന്നത് സംബന്ധിച്ചു ഈ ഇലോൺ മസ്ക് ലോകത്തെ ഏറ്റവും ശ്രദ്ധാ കേന്ദ്രമായ സമ്പന്നനായ ഇലോൺ മസ്ക് ഇലോൺ മസ്കിനെ കുറിച്ച് പോലും അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം എഴുതുന്ന ഒരു കക്ഷിയുണ്ട് അമേരിക്കയിലെ ാണ് ലോകത്തെ മുതലാളിയായ ഈ അമേരിക്കക്കാരൻ ലോകത്തെ ഒന്നാമത്തെ അദ്ദേഹം ഒരു അന്യഗ്രഹ ജീവിയാണ് അല്ലെങ്കിൽ അന്യഗ്രഹ ജീവിയോട് സംസാരിക്കുന്ന ആളാണ് അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ ഇറങ്ങി വരുന്നുണ്ട് ഇതൊക്കെയാണ് ഇന്നത്തെ വിശ്വാസം അമേരിക്കയിലെ അമേരിക്കയിലെങ്കിൾ വഴി പ്രോഹിബിറ്റഡ് ഫിഫ്റ്റി വൺ ഏരിയയിൽ അത് കമ്പി വേലി കെട്ടി മാറ്റിവെച്ചിരിക്കുന്നു എന്താണ് അവിടെ നടക്കുന്നത് ഇതിനെ കുറിച്ച് ഒരുപാട് കോൺസ്പിറൻസി തിയറികൾ ഒരുപാട് അഭിപ്രായങ്ങൾ അന്യഗ്രഹജീവികൾ ഭൂമിയിൽ വരുന്നുണ്ട് സംസാരിക്കുന്നുണ്ട് ഇത് ലോകം പഴയകാലത്തെ ചർച്ചയല്ല ഈ കാലത്തെ ചർച്ചയാണ് ഞാനിതൊന്നും വെറുതെ പറയുകയല്ല ജസ്റ്റ് ഗൂഗിൾ ഇറ്റ് അമേരിക്കയിൽ മോസ്റ്റ് സ്പ്രെഡിംഗ് റിലീജിയൻ ഇൻ ഈസ് നോട്ട് ഇസ്ലാം ഓർ ക്രിസ്ത്യാനിറ്റി ബട്ട് ഇറ്റ് ഈസ് റിലീജിയൻ അമേരിക്കയിൽ ഏറ്റവും വികസിച്ചുകൊണ്ടിരിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമോ ക്രിസ്ത്യാനിറ്റിയോ അല്ല അമേരിക്കയിൽ നിലവിൽ ഏറ്റവും വളർന്നുകൊണ്ടിരിക്കുന്ന മതം യുഎ ഫോർ റിലീജിയൻ ആണ് എന്താണ് യു എ ഫോർ റിലീജിയൻ വാട്ട്സ് അൺ ഐഡന്റിഫൈഡ് ഫ്ലൈങ് ഓബ്ജെക്ട് പറക്കും തളികകൾ അതാണ് യു എഫ് ഓ എന്താണ് ഈ പറക്കും തളികയിലുള്ളത് പറക്കും തളികയിലുള്ളത് ഇതരഗ്രഹ ജീവികൾ ഇതരഗ്രഹ ജീവികളെ ആരാധിക്കുന്ന മതമാണ് ലോകത്തെ ഏറ്റവും ശാസ്ത്രീയ പുരോഗതി ഏറ്റവും അതിന്റെ മാക്സിമം എത്തിയെന്ന് അവകാശപ്പെടുന്ന അമേരിക്കയിലെ സ്പ്രെഡിംഗ് റിലീജിയൻ അന്ധവിശ്വാസം എന്ന് ലോകം പറയുന്നിടത്തേക്കാണ് ലോകം പോകുന്നത് ഈ നാട്ടിൽ കഥ എന്തറിഞ്ഞു വിദ്യ എന്തെന്നറിയാതെ വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്നു നടിക്കുന്നതും കുങ്കുമത്തിൻ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കുമ്പോൾ ഇതാണ് ഈ അവസ്ഥ ഇവിടെ മതവിമർശനം നടത്തുന്ന ആളുകൾക്ക് ലോകത്തിന്റെ ഒഴുക്ക് ഗതി എങ്ങോട്ടേക്കാണ് എന്ന് ഇനിയും മനസ്സിലായിട്ടില്ല ഇസ്ലാമിന്റെ വെളിയിലേക്ക് വ്യവസ്ഥാപിതമായ മതത്തിന്റെ വെളിയിലേക്ക് പോകുന്ന ആളുകൾ ആ ആളുകൾ എത്തി നിൽക്കുന്ന ഒരു ദയനീയ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത് പറക്കും തളികയെ ആരാധിക്കുന്നു ആരാധിക്കുന്നു ലൂസിഫറിനെ ആരാധിക്കുന്നു ആന്റി ക്രിസ്റ്റിനെ ആന്റി ക്രിസ്ത്യെന്നൊക്കെ നമ്മുടെ വിശ്വാസത്തിലുള്ള ദജ്ജാലിനെയാണ് ആന്റി ക്രിസ്റ്റി അല്ലെങ്കിൽ ലൂസിഫർ എന്നൊക്കെ പറയുന്നത് ലോകത്തിൽ നിന്ന് വളരുന്നു വളർന്നു വരുന്ന ഒരു മതം പോലും ലൂസിഫർ ആരാധനയാണ് ആന്റി ക്രിസ്റ്റി ആരാധനയാണ് ആന്റി ക്രിസ്റ്റ് ഇപ്പോ ലോകത്ത് ഏറ്റവും സ്പ്രെഡിംഗ് ആയിട്ടുള്ള എല്ലാ ആളുകൾക്കിടയിലും വലിയ സ്വീകാര്യതയുള്ള ആപ്പിൾ ആപ്പിൾ ബ്രാൻഡ് ഫോൺ സാംസങ് സ്വീകാര്യതോ ചങ്ങാതി ആപ്പിളിന്റെ ഐപാഡ് ആപ്പിളിന്റെ ടാബ് ആപ്പിളിന്റെ ലാബ് ആപ്പിളിന്റെ മൊബൈൽ ആപ്പിളിന്റെ മൊബൈൽ ഈ ആപ്പിളിന്റെ ചിഹ്നം പോലും വാസ്തവത്തിൽ ഒരു ആൻറ്റിക്രിസ്റ്റ് സിമ്പിൾ ആണെന്നാണ് ആപ്പിൾ ആദംസ് ആപ്പിൾ ആപ്പിളിന്റെ ചിഹ്നത്തിൻ്റെ ഒരു ഭാഗത്ത് ഒരു കടിച്ച് മുറിഞ്ഞു പോയ ഒരു ഭാഗമുണ്ട് അത് പിശാജിന്റെ വിജയമാണത് എന്നാണ് അതിൻ്റെ ആൻറി ക്രിസ്ത്യ സിംപൽ ക്രിസ്ത്യെന്ന് പറഞ്ഞാൽ ദൈവം എന്നുള്ളതാണ് ആന്റി ക്രിസ്റ്റ് ദൈവവിരുദ്ധമായ ലൂസിഫർ ശക്തി അപ്പൊ ഒന്നാമത്തെ മനുഷ്യനായ ആദം അലിഹിസ്ലാമിനെയും പത്നിയായ ഹൗബ ബീവിയെയും ദുസ്വാധീനിച്ചുകൊണ്ട് പിശാജ് വിലക്കപ്പെട്ട ആപ്പിൾ ഭക്ഷിപ്പിച്ചു അപ്പൊ ആപ്പിളിന്റെ ഒരു കഷ്ണം ഇവരുടെ വായയിൽ തൊള്ളയിലായി അപ്പ പിടിച്ചിട്ട് ജബില അലഹിസ്സലാം അവരെ കൊണ്ടത് പുറത്തേക്ക് തുപ്പിപ്പിച്ചു അപ്പൊ പിടിച്ചത് കൊണ്ടാണ് ഇവിടെ ഒരു ഈ എല്ലിൽ ഒരു ഒരു തടിപ്പുള്ളത് അതിനാണ് ഇംഗ്ലീഷിൽ ആദംസ് ആപ്പിൾ എന്നാണ് പറയാ ഈ ഹംബിന് അപ്പോ ആ ആപ്പിളിൽ ഒരു കഷ്ണം കടിച്ചു പോയിട്ടുണ്ട് ആ കഷ്ണമാണ് ഈ ആപ്പിൾ ഫോണിലും ആപ്പിൾ ടാബിലും ഒക്കെ ആപ്പിളിന്റെ സിമ്പിളായി വരുന്ന ആപ്പിളിൽ ഒരു കഷ്ണം കാണാനില്ല അപ്പൊ ഈ ആപ്പിളിന്റെ ചിഹ്നം പോലും വിജയമാണെന്നാണ് അതേ കുറിച്ചുള്ള വിശദീകരണങ്ങളും പഠനങ്ങളും പറയുന്നത് ആന്റി ക്രിസ്റ്റിന്റെ വിജയം അപ്പൊ ഇങ്ങനെ ദജ്ജാൽ ആരാധനയാണ് ലോകത്തെ വൻ ബ്രാൻഡഡ് കമ്പനികൾ പോലും മെസോണിസം ഫ്രീ മെസോണിസം ഒക്കെ പറയുന്ന അത്തരം ഇലുമിനേറ്റി തത്വങ്ങൾ അതിനെയൊന്നും കണ്ണടച്ചുകൊണ്ട് ഇതൊക്കെ നിഗൂഢ സിദ്ധാന്തമാണ് എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് തള്ളുന്ന ആളുകളുണ്ട് തള്ളാനൊക്കെ ആർക്കും സാധിക്കും പഠിക്കാനാണ് പണി അല്ലേ തള്ളാൻ ഒരു പണിയുമില്ല പണിയും പണി കഴിഞ്ഞു പക്ഷെ എന്തുകൊണ്ടങ്ങനെ ആയിക്കൂടുന്നില്ല എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ രണ്ട് സാധ്യതയുണ്ടല്ലോ അപ്പൊ ഞാൻ എന്റെ വിഷയം കൊണ്ടൊക്കെ കൊണ്ടുപോയതല്ല വാസ്തവത്തിൽ ഇനി മറ്റൊരു ഞാൻ വിഷയം പോയത് ഭരണഘടന അനുസരിച്ച് കൊണ്ട് ജീവിക്കാം എന്ന് പറയുന്ന ഒരു ആർഗ്യുമെന്റ് ചർച്ച ചെയ്തപ്പോഴാണ് ഒരു ഭാഗം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടപെടാം ഇതിന്റെ എന്താണ് സമയം അനുസരിച്ചു കൊണ്ട് തീരുമാനമെടുക്കും മൂന്നാമത്തെ അവരെ ന്യായം എന്താണ് മൂന്നാമത്തെ അവര ന്യായം സമ്മത ഉള്ളതൊക്കെ ശരിയാണ് സമ്മത ഇല്ലെങ്കിലാണ് തെറ്റേത് കൺസെന്റ് തിയറി എന്ന് പറയും ഇപ്പൊ രണ്ട് പേര് ഒരു ഏതെങ്കിലും ഒരു കാമ കേളി അവര് ലൈംഗികമായി ഏർപ്പെടുന്നു ശരിയോ തെറ്റോ ഇത്ര പരിഗണനയുള്ളു മ്യൂച്വൽ കൺസെന്റ് ഉണ്ടോ ഉപയോഗി സമ്മതം ഉണ്ടോ ശരി സമ്മതയില്ല തെറ്റ് രക്ഷിത വിവാഹം ചെയ്യിപ്പിച്ചു ശരിയോ തെറ്റോ സമ്മതം ഉണ്ടെങ്കിൽ ശരി സമ്മതം തെറ്റ് അതിമനോഹരമായ ഒരു ആർഗ്യുമെന്റ് ആണ് പക്ഷെ അവിടെയും പ്രശ്നമുണ്ട് സമ്മതം സമ്മതം എന്ന് പറയുന്നതിന് കൺസെന്റ് ഏത് കാലത്തും ഏത് പ്രായത്തിലുമുള്ള കൺസെന്റിനാണ് പരിഗണന കൊടുക്കുക ഇപ്പൊ ഏജ് ഓഫ് കൺസെന്റ് എന്ന് പറയുന്നൊരു പ്രായപരിധി നിയമപരമായി എല്ലാ രാജ്യത്തും ഉണ്ട് ഇപ്പൊ ഇന്ത്യയിലൊക്കെ ഏജ് ഓഫ് കൺസെന്റ് പതിനെട്ടാണ് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ ഉഭയക്ഷി സമ്മതത്തോടെ ചെയ്യുകയാണെങ്കിൽ തെറ്റല്ല അതല്ല ഇന്ത്യയുടെ നിയമം അപ്പൊ ഇന്ത്യയിൽ ഏജ് ഓഫ് കൺസെന്റ് പതിനെട്ട് ഇന്ത്യയിൽ മാത്രല്ല കോമൺവെൽത്ത് രാജ്യങ്ങളിലൊക്കെ ഏകദേശം പതിനെട്ടാണ് ബ്രിട്ടീഷുകാർ ഒഴിവാക്കി പോയ രാജ്യങ്ങൾ അവിടെയൊക്കെ പതിനെട്ടാണ് പക്ഷേ പതിനെട്ട് തന്നെയല്ലല്ലോ എല്ലാ രാജ്യത്തും ഇപ്പൊ ചൈനയിലൊക്കെ പന്ത്രണ്ടാണ് ഫിലിപ്പീൻസിൽ പതിമൂന്നാണ് ആ ഏരിയ ഫിലിപ്പൈൻസ് തായ്വാൻ തായ്ലാന്റ് ദക്ഷിണ കൊറിയ ഉത്തര കൊറിയ ദക്ഷിണേഷ്യ രാജ്യങ്ങളിലൊക്കെ പന്ത്രണ്ടും പതിമൂന്നും ആണ് ഏജ് ഓഫ് കൺസെന്റ് ജി സി സി അറബ് രാജ്യങ്ങളിലേക്ക് പോയാൽ ഇരുപതാണ് ഏജ് ഓഫ് കൺസെന്റ് അതിൽ തന്നെ ബഹ്റൈനിൽ ലാസ്റ്റ് നോക്കിയപ്പോൾ ഇരുപത്തൊന്നാണ് യൂറോപ്പിൽ പതിനാറാണ് അമേരിക്കയിൽ പതിനേഴാണ് അപ്പൊ ഇപ്പോ ഒരു ഒരു ഇസ്ലാം ആഗോള മതമാണ് ആഗോളാടിസ്ഥാനത്തിലൊരു നിയമായിരിക്കും അതേസമയം നോക്കൂ ഈ പറയുന്ന സ്വതന്ത്ര നാസിക ചിന്ത അനുസരിച്ചുകൊണ്ട് ഏത് പ്രായത്തിലുള്ള സമ്മതമാണ് പരിഗണിക്കുക മാനദണ്ഡമാക്കുക എന്ന് ചോദിച്ചാൽ ഏത് പ്രായമാണ് പരിഗണിക്കുക ഇപ്പൊ ലോകത്തെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണെന്ന് മനസ്സിലാക്കിയാൽ പതിനാറാണ് ഇനി അമേരിക്കയാൾ വലിയ അമേരിക്കയേക്കാൾ വലിയ ശക്തിയായത് ചൈന വരുന്നു എന്ന് പറഞ്ഞാൽ പതിമൂന്നിലേക്ക് താഴേണ്ടി വരും ഇനി അതല്ല ഇവരെക്കാളൊക്കെ നല്ലത് യൂറോപ്പ് ആണെന്ന് വിചാരിച്ചാൽ അത് വേറൊരു പ്രായം എടുക്കേണ്ടി വരും ഇനി അറബ് നാടുകളാണെന്ന് പറഞ്ഞാൽ ഇരുപതിലേക്ക് പോവേണ്ടി വരും കോമൺവെൽത്തിലേക്ക് പതിനെട്ടിലേക്ക് വരേണ്ടി വരും ഇനി അവിടെയും വേറെ വിഷയം പതിനെട്ട് വയസ്സ് വരെ സ്വതന്ത്ര ചിന്തകർക്കപ്പോ ഇന്ത്യയിൽ ഫ്രീഡം ഇല്ലേ അതും ചോദ്യമാണല്ലോ ഉഭയക്ഷി സമ്മതപ്രകാരം എന്തും ചെയ്യാക ചെയ്യാൻ പറ്റുന്ന പ്രായം ഇന്ത്യയിൽ തന്നെ പതിനെട്ടാണെന്ന് വന്നാൽ ഈ പതിനെട്ട് വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് സ്വാതന്ത്ര്യമില്ലേ എന്തുകൊണ്ട് ഏത് പരിഗണന അനുസരിച്ചുകൊണ്ടാണ് ഈ നിരീശ്വരവാദികളും എന്ന് പറയുന്ന സ്വാതന്ത്ര്യ ഇന്തകരും മറ്റും പതിനെട്ട് എന്ന് പറയുന്ന ഏജ് ഓഫ് കൺസെൻറ്റിനെ ആത്യന്തികമായൊരു മാനക പ്രായമായി സ്വീകരിക്കുന്നത് മനസ്സിലായില്ല ഒരു വ്യക്തിക്ക് ചെറുപ്പം മുതലേ ഇച്ഛകളുണ്ട് അവരുടേതായ താല്പര്യങ്ങളുണ്ട് അവരുടെ താല്പര്യങ്ങൾ ഏത് മാനദണ്ഡ പ്രകാരം സ്വീകരിക്കുന്നില്ല ഇപ്പോ കോവിഡ് കൊണ്ടുപോകുവാൻ കുട്ടികളെ നമ്മൾ നിർബന്ധിപ്പിക്കുമ്പോൾ കുട്ടികൾക്കരയും അവർക്ക് വേണ്ട പക്ഷെ നമ്മൾ പിന്നെ അതിനെ അവർക്ക് തന്നെ കൊടുക്കുന്നതിന്റെ ന്യായം പാരന്റിങ് എന്ന് പറയുന്ന ഒരു ന്യായമാണ് കാരണം കുട്ടികൾക്കറിയാത്തത് രക്ഷിതാക്കൾക്കറിയാം ഇപ്പൊ നിങ്ങൾക്കിത് പ്രയാസാണെങ്കിലും നിങ്ങൾക്കിത് ഭാവിയിൽ ഉപകാരപ്രദമാവും ഇത് സ്വീകരിച്ചില്ലെങ്കിൽ രോഗം വരും ഇത് കുട്ടിക്ക് ബോധ്യമുള്ള കാര്യമല്ല കുട്ടിക്ക് സെൻസ് ഇല്ല ആ വിഷയത്തിൽ അതേസമയം ഇത് എക്സ്പീരിയൻസ് കൊണ്ടും അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു കേട്ടും രക്ഷിതാക്കൾക്ക് അറിയാം അപ്പൊ രക്ഷിതാക്കൾ പാരന്റിങ് എന്ന് പറയുന്ന സാമൂഹികമായ ഒരു തത്വം മുൻനിർത്തിക്കൊണ്ട് ഈ കുട്ടിക്ക് തുള്ളി മരുന്ന് കൊടുക്കുകയാണ് ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ് ലോകത്തെ പാരന്റിങ് എന്ന് പറയുന്നൊരു സിസ്റ്റം സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ശരിയാകൂ ശരിയാവില്ല ഒരിക്കലും ശരിയാവില്ല കാരണം അത് ഈ കുട്ടികളുടെ താല്പര്യത്തിനെതിരാണ് മൂന്നാം വയസ്സിൽ പ്രീ സ്കൂൾ നാലാം വയസ്സിൽ എൽ കെ ജി അഞ്ചിൽ യു കെ ജി ആറിൽ ഫസ്റ്റ് ക്ലാസ് ഒന്നാം ക്ലാസ് പിന്നീട് പത്താം ക്ലാസ് വരെ അത് കഴിഞ്ഞാൽ പ്ലസ് ടു പിന്നീട് ഡിഗ്രി പിന്നീട് പി ജി പിന്നീട് തുടർ പഠനം ഇതൊരു കരിയറിസത്തിന്റെ അല്ലെങ്കിൽ ഇതൊരു ജീവിത രീതിയായി സമൂഹത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നു എന്ത് പിൻബലമാണ് മനുഷ്യന്റെ സ്വാതന്ത്ര്യവുമായിട്ട് അതിനുള്ളത് അപ്പൊ നമ്മൾ ഗൗരവത്തിൽ ആലോചിച്ചാൽ ഈ പറയുന്ന ആധുനിക സിദ്ധാന്തങ്ങളൊക്കെ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിനെതിരാണെന്ന് വരും അപ്പോൾ പിന്നെ ഈ ഏജ് ഓഫ് കൺസെന്റ് എന്ന് പറയുന്ന ആ പരിഗണന തന്നെ ശരിയല്ല എന്ന് വരും മനുഷ്യന്റെ ബുദ്ധിപരമായ പ്രായപൂർത്തി ന്യൂറോ സയൻസിന്റെ ആർഗ്യുമെന്റ് പ്രകാരം ഇരുപത്തിയാറിനും നാല്പത് വയസ്സിന് ഇടയിലാണ് മനുഷ്യന് രണ്ടുതരം പ്രായപൂർത്തിയാണ് ഉണ്ടാവുക ഒന്ന് മെറ്റബോളിക് പ്യൂബർട്ടി ബുലൂന്ന് നമ്മൾ പറയുന്ന പെൺകുട്ടികൾക്ക് ആർത്തവം ആൺകുട്ടികൾക്ക് ഇന്ദ്രിയ സ്കൽ എന്ന് പറയുന്നത് മെറ്റബോളിക് പ്യൂബർട്ടിയാണ് ശരീരത്തിന്റെ പ്രായപൂർത്തി അതേപോലെ മറ്റൊരു പ്രായപൂർത്തി കൂടിയുണ്ട് ഇന്റലക്ച്വൽ പ്യൂബർട്ടി ബുദ്ധിപരമായ പ്രായപൂർത്തി മനുഷ്യന്റെ ചിന്തയെ വികാര വിചാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യന്റെ തലച്ചുള്ള ന്യൂറോൺസ് അതിന്റെ കോട്ടക്സ് മുൻഭാഗം അതിന്റെ പൂർണ്ണത എത്തുന്നത് ഇരുപത്തി ടു ഫോർട്ടി സാറാർഡൻ ആയ അമേരിക്കകാരി ന്യൂറോ സയൻറ്റിസ്റ്റ് ഇവിടെ പഠനം നാല്പത് വയസ്സിലാണ് ബുദ്ധിപരമായ പ്രായപൂർത്തിയൻ അബ്ദുല്ല മുഹമ്മദുന്നത് നാൽപ്പതിലാണ് അലഹി വസ്ലം ഇന്റലക്ച്വൽ പ്യൂവർട്ടി അതിന്റെ പെർഫെക്ഷനിൽ എത്തുന്ന കാലം എന്ന് ഒരുപക്ഷെ സയൻസ് കൊണ്ട് പറയാൻ കഴിയും അപ്പൊ അതാണ് അതിൻ്റെ ഒരവസ്ഥ ഞാൻ ഇനിയും ദീർഘിപ്പിക്കുകയല്ല നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമാണ് ഇവരുടെ വാദങ്ങൾ എന്ന് തോന്നുമെങ്കിലും ഉള്ളിലേക്ക് ചെന്നാൽ അത് മനുഷ്യത്വ വിരുദ്ധമാണ് അത് വിഡിത്തമാണെന്നല്ല അത് മനുഷ്യത്വ വിരുദ്ധമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും പിന്നെ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ കുറിച്ച് നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവുക എന്നുള്ളത് വളരെ നിർബന്ധമാണ് നമ്മുടെ വിശ്വാസം സൂഫി മൻഹജിൽ നിന്നുകൊണ്ടാണ് നാം ഇസ്ലാമിനെ അവതരിപ്പിക്കേണ്ടത് ഇസ്ലാമിനെ പറയേണ്ടത് ഇവിടെയുള്ള നബീനാശയക്കാർ ഉണ്ടാക്കി തന്ന മൻഹജിലല്ല നാം ഇസ്ലാമിനെ പരിചയപ്പെടുത്തേണ്ടത് നമ്മുടെ വഴി സൂഫി വഴിയാണ് ഞാനിത് വെറുതെ പറയുക എക്സാമ്പിൾ ഇപ്പൊ നിരീശ്വരവാദികളുമായി സംസാരിക്കുമ്പോൾ ജനറൽ ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടും സൂഫി കാഴ്ചപ്പാടും തമ്മിൽ സൂഫി കാഴ്ചപ്പാടിൻ്റെ ഒരു പ്രസക്തി ഇപ്പോ നമുക്ക് ഈ ഇതെടുക്കാം സ്വർഗം ഇസ്ലാമിലെ സ്വർഗം ഇവിടെയുള്ള എക്സ് മുസ്ലിംസും പരിഹസിക്കുന്ന ഒരു വിഷയമാണ് എന്താണ് പാലിന്റെ പുഴ തേനിന്റെ പുഴ എല്ലാ ഭാഗത്തും സ്ത്രീകൾ ഒരു സഭയിൽ പറയാൻ പറ്റാത്തതാണല്ലോ നിങ്ങളുടെ സ്വർഗം പക്ഷേ സ്വർഗം എന്ന് പറഞ്ഞാൽ സൂഫികൾക്ക് എന്താണ് ജെറുസലേമിന്റെ തെരുവിലൂടെ ഒരു കയ്യിലെ റാന്തലും മറുകൈ ഒരു കൊട്ട വെള്ളവുമായി നടക്കുകയാണ് റാബിയ അദവിയ ചോദിച്ചു എന്തേ പെണ്ണെ നിങ്ങൾക്ക് പറ്റി എന്തിനാണ് ഈ കയ്യിലെ റാന്തലും പച്ചവെള്ളവും അപ്പൊ എന്തേ പറഞ്ഞത് മറുപടി ആളുകൾക്ക് വേണ്ടത് സ്വർഗമാണ് ആളുകൾക്ക് പേടി നരകവുമാണ് ആളുകൾക്കാർക്കും അള്ളാഹുവിനെ വേണ്ട അള്ളാഹുവിനെ വേണ്ടാതായിരിക്കുന്ന വേണ്ടത് സ്വർഗമാണ് അതുകൊണ്ട് ഞാൻ ഈ തീപ്പന്തം കൊണ്ട് സ്വർഗം കത്തിക്കാൻ പോവുകയാണ് സൂഫി വാക്കുകളാണ് ആളുകൾക്ക് ഭയം നരകമാണ് അതുകൊണ്ടാണ് നിസ്കരിക്കുന്നതും ആരാധനകൾ ചെയ്യുന്നതും ഞാൻ ഈ വെള്ളമൊഴിച്ച് നരകം കത്തിക്കാനും പോവുകയാണ് നരകം കെടുത്താനും പോവുകയാണ് അതെന്ത് വർത്തമാനമാണ് എന്നൊരു പക്ഷേ പൊതുബോധ മുസ്ലിമിന് തോന്നിയേക്കാം പക്ഷെ അതാണ് വർത്തമാനം ഈ റാബിയോട് ചോദിച്ചു ജെറുസലേമിലെ രാജാവ് മൂന്ന് തവണ വിവാഹാഭ്യർത്ഥന ഞാൻ വിവാഹം ചെയ്തോട്ടെ അതബി ഗോത്രത്തിലെ നാലാമത്തെ പുത്രി അതാണ് റാബി അത് രാജാവ് പറഞ്ഞു നിന്റെ കൂടെ ശയിക്കാനോ അല്ലെങ്കിൽ നിന്നെ കൊണ്ട് സേവനം ചെയ്യിപ്പിക്കാനോ ഒന്നുമല്ല നാളെ മഹറിലെത്തിയാൽ എനിക്കും പറയാലോ റാബിയയുടെ ഭർത്താവാണ് ഞാൻ എന്ന വിലാസം കിട്ടുമല്ലോ അതിനാണ് ആ മറുപടി മഹതിക്ക് വളരെ ഇഷ്ടമായി മഹതി അന്ന് ആലോചിച്ചു എന്നിട്ട് പറഞ്ഞു അപ്പറണത് ശരിയാണ് പക്ഷെ ഒരു പ്രശ്നം ഞാൻ ആലോചിച്ചപ്പോ അവരൊരു ചോദ്യമാണ് ചോദിച്ചത് ഹൽ അൻ തുഹിബ്ബ ഫമാ ബുദ്ദുൻ അല്ലാ യുഹിബ്ബ മൗലായ <hall> ala an zawjaha ഭാര്യക്ക് ഭർത്താവിനെ സ്നേഹിക്കാൻ കടമയില്ലേ കല്യാണം കഴിഞ്ഞാൽ മനസ്സ് തരണല്ലോ ശരീരം നിങ്ങൾക്ക് വേണ്ട ഓക്കെ എന്റെ സേവനവും വേണ്ട ഓക്കെ പക്ഷെ മനസ്സ് തരണല്ലോ രണ്ടും ഫിറ്റാണ് ഏതായാലും അറബിയിൽ എന്റെ കൽവിൽ ഒരു ഒഴിവും ഇല്ല അതിന്റെ നാഥനെ സ്നേഹിക്കാതെ നിങ്ങൾക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ടെങ്കിലല്ലേ ഗ്യാപ്പ് ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ അവിടേക്ക് കൊണ്ടുപോയി വെക്കാൻ പറ്റൂ സോറി എന്നിട്ട് പാടിയതാണ് ഉറക്കത്തിലാണ് ഒച്ചത്തില് പച്ച പോരാ എനിക്ക് പാട്ടറിയില്ല നിങ്ങൾക്ക് അറിയാലോ ഏതോ ഒരു കുട്ടി നല്ലോണം പാടണം അള്ളാഹു മതി അള്ളാഹു ആണ് വാസ്തവത്തിൽ സ്വർഗം എന്ന് നമ്മൾ പറയേണ്ടതല്ലേ അതല്ലേ ശരിക്കും സ്വർഗം جنات عدن تجري من تحتها الأنهار خالدين فيها رضي الله عنهم ورضوا عن ذلك لمن خشي ربه جزاؤهم عند ربهم إن دي يدنا بردانة معية الله يانا بردان, مع بردان لرب الله مثلا للذين آمنوا بعد فرعون إذ قالت رب بني عندك بيت في الجنة آسي بي الله إن أرضه عاجز മാതൃകയായി ഖുർആൻ പരിചയപ്പെടുത്തുകയാണ് ആസിയ സിയെ പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയത്രേ നിന്റെ അരികെ എനിക്ക് തോട്ടത്തിൽ ഒരു വീട് സ്വർഗം വാസ്തവത്തിലേത ഒരാൾ സ്റ്റേറ്റ് നേതാവായി എന്ന് കൂട്ടിക്കോ സംസ്ഥാന നേതാവായി സംസ്ഥാന പ്രസിഡന്റായി അഖിലേന്ത്യാ നേതാവായി അപ്പൊ അയാൾ എന്ത് ചെയ്യും പഴയ വീടൊക്കെ ഒന്ന് മോഡി കൂട്ടും സോഫയൊക്കെ ഒന്ന് മാറ്റും ഒരു വാഹനത്തിന് മാത്രം കറങ്ങാവുന്ന മുറ്റം ഒരു നാലഞ്ച് വാഹനങ്ങൾക്ക് കറങ്ങാവുന്ന നിലയിൽ വെൽതാക്കും ഗാർഡനൊക്കെ വെച്ച് പഠിപ്പിക്കും വീട്ടിന്റെ മുറ്റത്ത് അക്കോറിയം ഒക്കെ വെക്കും നല്ല വെള്ളവും നല്ല ഒക്കെ ഇരുപത്തിനാല് മണിക്കൂറും അവൈലബിൾ ആക്കും കാരണം ഗസ്റ്റുകൾ വരും അല്ലാനെ കാണാൻ ഗസ്റ്റുകൾ വരും സ്വർഗത്തിൽ ലിക്കാവുള്ള ആണ് പ്രധാനം അവർക്ക് മേയാൻ ജന്നാത്ത് ഉണ്ടാകണം കാറ്റ് കൊള്ളാൻ മരങ്ങൾ ഉണ്ടാകണം കഥ പറഞ്ഞിരിക്കാൻ അരുവികൾ ഉണ്ടാവണം പഴച്ചാറുകൾ കിട്ടണം അത് രണ്ടാമത്തതാണ് പാൽപ്പുഴയും തേൻപുഴയും ഒരു പുഴയൊന്നും ഇല്ലെങ്കിൽ കുടിയും പാൽ പുഴയും തേൻപുഴയും സൽസബീലും തസ്ലീമും ഇതൊക്കെ രണ്ടാമത്തതാണ് ഒന്നാമത്തേത് സ്വർഗത്തിൽ അള്ളാഹുവിന് വേണ്ടി സൂഫികൾ പറയുന്ന സ്വർഗത്തെ അവതരിപ്പിച്ചാൽ ഏത് ബുദ്ധിക്കും കൺവിൻസഡ് ആവും ലിക്കാ ഉള്ളയാണ് സ്വർഗം എന്തിനാണ് പാടത്തും പറമ്പത്തും അധ്വാനിക്കുന്നത് വീട് വെക്കാൻ വേണ്ടി അവിടെ അത് ലാമിൽ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഒരു കാര്യം നേടിയെടുക്കാനാണ് അതേസമയം എന്ന് പറഞ്ഞാലോ അതിന്റെ ഒരു നീ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ വിശപ്പ് മാറാൻ വെള്ളം കുടിക്കുന്നത് എന്തിനാ ദാഹം നിസ്കരിക്കുന്നത് എന്തിനാ അല്ലാന കിട്ടാൻ അല്ലാനെ കിട്ടാൻ മോൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന പോലെ അല്ല വീട് മോൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന പോലെ അള്ളാഹ് വേണ്ടി നമ്മൾ നിസ്കരിക്കുകയല്ല ൾ ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട് സ്വർഗത്തിലെത്തിയതിനു ശേഷം അള്ളാഹുവിനെ കണ്ടുകൊണ്ടിരിക്കെ അള്ളാഹുവിനെ കണ്ടുകൊണ്ടിരിക്കെ ആ കാഴ്ചയാർക്കെങ്കിലും മുറിഞ്ഞു പോയാൽ രക്ഷപ്പെടുത്തണമേ എന്ന് നരകത്തിൽ കിടന്നവർ കടന്നവർ കേണ് പറയുന്ന പോലെ സ്വർഗത്തിൽ കടന്നവർ പറയും ഈ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് ത ഞങ്ങൾക്ക് നരകത്തിലായാലും അള്ളാഹുവിനെ കണ്ടാൽ മതി അതാണ് സ്വർഗം അതാണ് സ്വർഗം അല്ലാത്ത ആളുകൾ ഉണ്ട് പക്ഷെ ആ ആളുകൾക്ക് സ്വർഗമാണ് ഉദ്ദേശം സ്വർഗം കിട്ടിയാൽ അള്ളാഹുവിനുള്ള ആരാധന ഒഴിവാക്കും ഞാൻ അങ്ങോട്ടൊക്കെ എന്റെ വിഷയം പോവുകയല്ല ഇപ്പൊ ബേസിക്കലി എല്ലാ രീതികളിലോചിച്ച് ആലോചിച്ചൊക്കെയാലും ഈ ഇസ്ലാമിനെ നമ്മൾ ഈ പറയുന്നത് പോലെ നവീകരിച്ച് മറ്റെന്തോ തീർത്ത് പറയുന്ന ഒരു പ്രശ്നം സമൂഹത്തിൽ തീർച്ചയായും ഉണ്ട്